മലനാടിനെ ഉത്സവ ലഹരിയിലാക്കാൻ രാജാക്കാട് ഫെസ്റ്റിന് വർണ്ണാഭമായ തുടക്കം. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത സാംസ്കാരിക റാലി ആഘോഷത്തിരയിളക്കി. ദേവികുളം M L A advocate A Raja പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആവേശക്കാഴ്ചകളുടെ പൂരത്തിനാണ് കൊടിയേറിയത്. മുപ്പത്തിയൊന്ന് വരെയാണ് രാജാക്കാട് ഗവൺമെന്റ് സ്കൂൾ മൈതാനത്ത് ഫെസ്റ്റ് നടക്കുന്നത്. ഫെസ്റ്റിന് ആരംഭം കുറിച്ച് ആഘോഷമായ സാംസ്കാരിക റാലി ശ്രദ്ധേയമായി. ക്രിസ്തുജ്യോതി സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച റാലി ടൗൺ ജെട്ടി സാംസ്കാരിക സമ്മേളനവേദിയിൽ സമാപിച്ചു. നിശ്ചല ദൃശ്യങ്ങളുടെയും താളമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന റാലി രാജാക്കാടിനെ നിറച്ചാർത്തണിയിച്ചു. നിരവധി ആളുകളാണ് റാലി വീക്ഷിക്കുവാൻ ടൗണിലെത്തിയത്. രാജാക്കാട് ഗവൺമെന്റ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് സതി അധ്യക്ഷത വഹിച്ചു. Merchant association Rajakkad unit secretary V S Biju സ്വാഗതം ആശംസിച്ചു. ദേവികുളം M L A advocate A Raja നിലവിളക്ക് കൊളുത്തി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
വിജയകരമായി തീർക്കുന്നതിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഔപചാരികമായിട്ടുള്ള പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, മത സാംസ്കാരിക പ്രവർത്തകർ ചടങ്ങിൽ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. നൂറുകണക്കിന് ആളുകളാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. ഇനി പത്ത് നാളുകൾ രാജാക്കാട് ഉത്സവ ലഹരിയിൽ അമരും. കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിക്കുവാൻ കഴിയുന്ന വിവിധ റൈഡുകളും കലാപരിപാടികളുമാണ് സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.